ഇനി അഭിമാനത്തോടൊപ്പം ആത്മവിശ്വാസവും. മികവാർന്ന സേവനങ്ങൾ കൊണ്ട് ഓരോ ആഘോഷവും ധന്യമാക്കി ലനോറ Pandikkad റോഡ്, WANDOOR. സ്വപ്നങ്ങൾ സാക്ഷാത്കാരമാകുമ്പോൾ സന്തോഷങ്ങൾക്ക് അതിരുകളില്ലാത്ത ആനന്ദം. Mayuri golden diamonds, Kalikavu road, opposite town square, Wandoor.
K S R T C bus സ്കൂട്ടറിൽ തട്ടിയുണ്ടായ അപകടത്തിൽ വഴിക്കടവ് സ്വദേശിയായ വ്യാപാരി മരിച്ചു. വഴിക്കടവ് പാലാട് ചുങ്കത്ത് മരക്കാരാണ് മരിച്ചത്. അറുപത്തിനാല് വയസ്സായിരുന്നു. മുണ്ട മരത്തിൻകടവ് റോഡിലെ പലചരക്ക് വ്യാപാരിയാണ്. വൈകിട്ട് അഞ്ചോടെ Edakkara വില്ലേജ് ഓഫീസിന് സമീപം കെ എൻ ജി റോഡിലാണ് അപകടം. വഴിക്കടവ് ഭാഗത്തേക്ക് പോയിരുന്ന ബസ് അതേ ദിശയിൽ സഞ്ചരിച്ച ഇയാളെ തട്ടിവീഴ്ത്തുകയായിരുന്നു. നാട്ടുകാർ Edakkara സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാനായില്ല. NILAMBUR ജില്ലാ ആശുപത്രിയിൽ സൂക്ഷിച്ച മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം വ്യാഴാഴ്ച വൈകിട്ട് മൂന്നിന് പാലങ്ങിങ്കൽ ജുമാ മസ്ജിദിൽ ഖബറടക്കും. ജമീലയാണ് ഭാര്യ. ജനീസ്, മാജിദ, ജസ്ന എന്നിവർ മക്കളാണ്. East Live, Nilambur.